RS football ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നടന്ന Barcelona വിസസ് Sevilla മത്സരത്തെക്കുറിച്ചാണ്. മത്സരത്തിൽ ഒരു ലോഡ് ഗോളുകൾ Barcelona യുടെ വലയിൽ നിറച്ചിട്ടാണ് Sevilla അവരുടെ ഹോം ഗ്രൗണ്ട് വിട്ടത്. എന്താണെന്ന് പറഞ്ഞാൽ കളി PSG ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിന് ശേഷം ആ കളിയുടെ ഭാഗപത്രമായിട്ടാണ് ഈ കളി. ശരിക്കും ഫസ്റ്റ് ഹാഫ് കണ്ടവർക്കും സെക്കൻഡ് ഹാഫ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും. ഫസ്റ്റ് ഹാഫ് കണ്ടവർക്ക് പിന്നെയും കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് ആണെങ്കിൽ അടപടലം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കളി പോയിക്കൊണ്ടിരുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രം 6ഓ 7ഓ ഗോള് വീഴാതിരുന്നത്. ഷെസ്നിയുടെ കുറേ സേവുകളുണ്ടായിരുന്നു, അതേപോലെ ഷെസ്നിയുടെ വണ്ടറുകളുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ കളിയിൽ എന്താണ് Barca പാഠം ഉൾക്കൊണ്ടത്? നമ്മളൊക്കെ വിചാരിച്ചു PSG ആയിട്ടുള്ള മത്സരത്തിന് ശേഷം Barca ആ പാഠം ഉൾക്കൊണ്ടിട്ടുണ്ടാവുന്നു. പക്ഷേ Barca പഠിച്ചില്ല. ഇന്റർ മിലാനായിട്ട് കഴിഞ്ഞ സെമി ഫൈനലിലായിട്ട് പരാജയത്തിന് ശേഷം ഇങ്ങനൊരു ഓഫ്ലൈൻ ട്രാപ്പിനെ കുറിച്ചുള്ളൊരു വളരെ എല്ലാ ടീമുകളും പഠിച്ചു തുടങ്ങി, അതെങ്ങനെയാണ് അത് ഓവർകം ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സീസണിൽ നമ്മൾ ഒരു സിറ്റുവേഷൻ വരണോ, ഒരു ഗോളിൽ ജയിച്ച് നിൽക്കുക അല്ലെങ്കിൽ സമനില നിൽക്കുന്ന സമയത്ത് ആ കളി സമനില അവസാനിപ്പിക്കാനും ജയിക്കാനൊക്കെ അതിൻ്റേതായ രീതിയിൽ കളിക്കണം. അതെന്താണ് സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തോൽവികൾ ഇനിയും Barcelona. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ highline off side highline trap ഉണ്ടല്ലോ, ഈ ഹൈലൈൻ കളിക്കുന്ന കളി കളിക്കണമെങ്കിൽ നമ്മുടെ അറ്റാക്കേഴ്സ് അതിന് പോകുന്ന അറ്റാക്കേഴ്സ് ആയിരിക്കണം. നമുക്ക് ശരിക്കും ഇന്നത്തെ കളിയിൽ ശരിക്കും മിസ് ചെയ്യുന്നത് raphinha യും യമാലിനേക്കാൾ. ശരിക്കും പറഞ്ഞാൽ raphinha എന്ന് തന്നെ പറയാം. raphinha, Yamal ഇവർ രണ്ടുപേരും ഉണ്ടായ സമയത്ത് അറ്റാക്കേഴ്സ് ഇങ്ങനെ നമ്മുടെ എതിർ ടീമിനെ അത്രയ്ക്കും പ്രസ് ചെയ്ത് കളിക്കുമ്പോൾ നമ്മുടെ മിഡ്ഫീൽഡിനും നമ്മുടെ ഡിഫൻസിനും അത്ര ഭാരം വരുന്നില്ല. ഇപ്പോഴത്തെ അറ്റാക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് കളിയിലുണ്ടായിരുന്ന ഫെറാൻ ടോറസും അതുപോലെ റാഷ്ഫോർഡും ലെവൻഡോസ്കിയാണ്. അപ്പോൾ ഇവരുടെ മൂന്ന് പേരുടെയും കാര്യം എടുത്ത് നോക്കി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവർ മൂന്ന് പേരും ഓഫ് the ബോളിൽ സീറോ ആണ്. ബോൾ കാലിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കും. അതും നിങ്ങളുള്ള ട്രിബിളിങ്ങും കാര്യങ്ങളൊക്കെ ഇവരുടെ നമുക്കറിയാം എത്രത്തോളം ആണെന്ന്. റാഷ്ഫോർഡ് എന്ന് അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്, കളിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. കളിച്ചതിൽ വെച്ചൊന്നും ബെറ്ററായിട്ട് പെട്രിയും റാഷ്ഫോർഡും കുണ്ടേക്കാണ് കളിച്ചത്. പക്ഷേ റാഷ്ഫോർഡിൽ നിന്നും ബെസ്റ്റ് എടുക്കാൻ കഴിയുന്നില്ല. റഫീനയൊക്കെയാണ് പറഞ്ഞാൽ ടീമിന് വേണ്ടി ആ ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന ഒരു പോരാളി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ആ ഒരു ക്യാപ്റ്റൻ്റെ ഒരു ബാൻഡ് raphinha അതേപോലെ ഇനിഗോ മാർട്ടിൻസിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, യാതൊരു സംശയമില്ലാത്ത കളിയിൽ. എന്താണെന്ന് പറഞ്ഞാൽ അവരൊക്കെ ഗ്രൗണ്ടിലുണ്ടാകുമ്പോൾ നമ്മൾ തോറ്റ് നിൽക്കുകയാണെങ്കിൽ ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. അത് ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് കാര്യമില്ല. ഇന്നത്തെ കളി തുടങ്ങി 13-ാം മിനിറ്റ് ആകുമ്പോഴേക്കും അവർ Sevilla ഫസ്റ്റ് ഗോൾ പെനാൾട്ടിയിലൂടെ സ്കോർ ചെയ്യുന്നത്. എനിക്ക് ആ പെനാൾട്ടി സെവില്ലയ്ക്ക് അനുകൂലമായി കിട്ടിയ ത്രോയിനിൽ നമ്മുടെ ഡി ബോക്സിനുള്ളിലേക്ക് ത്രോ വരും, പെനാൾട്ടി ബോക്സിനുള്ളിലേക്ക് ത്രോ വരുന്ന സമയത്ത് അറോഹോൻ്റെ അടുത്ത് ആ പ്ലെയർ അവരുടെ സ്ട്രൈക്കർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അറോഹോ എന്ന് പറഞ്ഞാൽ ആചാര്യബാഹുവായ മനുഷ്യൻ, ഈ സ്ട്രൈക്കർ അവന് അത്രയും വ്യത്യാസമുണ്ട്. എന്തിനാണ് ഈ ചങ്ങായി ഇമാതിരി മൽപ്പിടുത്തം പിടിക്കേണ്ടതെന്ന് മനസ്സിലായില്ല. അതൊന്നില്ലെങ്കിൽ ബോളിനെ തട്ടി ഒഴിവാക്കുക, അല്ലെങ്കിൽ ബോഡി കൊണ്ട് ഹോൾഡ് ചെയ്താൽ മതി. ഈ കൈ ഇട്ടിട്ട് ഒരുമാതിരി പിടുത്തം പിടിച്ചിട്ട് ഈ അറോഹോ ഇതിനു മുമ്പും ഇഷ്ടം പോലെ റെഡ് കാർഡുകളും പെനാൾട്ടികളും വാങ്ങിച്ചതൊക്കെ ഇങ്ങനെയാണ്. നല്ലൊരു ഫിസിക്കാലിറ്റി ഉള്ള മനുഷ്യനാണ് ഈ ചങ്ങായി. ഈ ചങ്ങായി ആ ഫിസിക്കലി ആയിട്ട് യൂസ് ചെയ്താൽ മതി. ഇത് കയ്യും കാലോട്ട് പിടിച്ച് വിരകി വലിച്ച് നമുക്ക് കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലത്തെ ചാമ്പ്യൻസ് ലീഗിൽ PSG ആയിട്ടുള്ള മത്സരത്തിൽ Barcelona യ്ക്ക് കിട്ടിയ പണിയാണ് ഇതേപോലെ റെഡ് കാർഡ് വാങ്ങിച്ചിട്ട് 3-4 ഗോൾ വാങ്ങിച്ച്. അപ്പോൾ അതേപോലെ തന്നെ അറോഹ ചെയ്യുന്ന, അറോഹോന് ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷെ അതൊന്നും നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ അറോഹോന് കഴിയുന്നില്ല. ഈ രണ്ടാമത്തെ ഗോളിലും ഈ അറോഹോൻ്റെ ഒരു മിസ്റ്റേക്ക് കാണാൻ പറ്റും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ കുണ്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോളാണ് അവർ കൗണ്ടറിലൂടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതൊരു ഫൗൾ 50-50 ചാൻസ് ആയിരുന്നു. ആ ഫൗളിൽ നിന്ന് അവർ റിക്കവർ ചെയ്ത് ബോൾ എടുത്തിട്ട് വന്ന ആ ബോൾ കൊണ്ട് കൗണ്ടർ അറ്റാക്ക് നടത്തുന്ന സമയത്ത് അറോഹോൻ്റെ അടുത്തുള്ള വർഗസാണെന്ന് തോന്നുന്നുണ്ട്, വർഗസ് ക്രോസ് കൊടുക്കുന്ന സമയത്ത് ഈ അറോഹോനൊന്ന് കാല് നീട്ടി വെക്കുക അല്ലെങ്കിൽ ഒരു ഡൈവ് ചെയ്തിരുന്നെങ്കിൽ ആ കാലിൽ തട്ടിട്ട് ബോൾ കോർണറിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അറോഹോ എന്താ ചെയ്യുന്നത്, തിരിഞ്ഞു നോക്കിയിട്ട് ജെറാർഡ് മാർട്ടിൻ നോക്കുക. ജെറാർഡ് മാർട്ടിനാണെങ്കിൽ ഓടി എത്തിയിട്ടില്ല. തന്നെ മനസ്സിലാകാൻ പറ്റും ഈ ഓഫ്ലൈൻ ട്രാപ്പ് എന്നുള്ള ഹാൻസി ഫ്ലിക്കിന്റെ ഈ കളി വരണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഫോർവേഡ്സ് വേണം, അതിനനുസരിച്ച് മിഡ്ഫീൽഡ് വേണം. മിഡ്ഫീൽഡിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറഞ്ഞാൽ ഡി ജോണിനെ പറ്റി അവർ അത്രത്തോളം ടയർഡാണ്, അവർ അത്രത്തോളം വർക്ക് ലോഡ് എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഫോർവേഡ്സിനുള്ള സപ്പോർട്ടും കൊടുക്കണം, അതേപോലെ ഡിഫൻസിനുള്ള സപ്പോർട്ടും കൊടുക്കണം. ഒരുപാട് നേരം ഗ്രൗണ്ടിൽ കളിക്കേണ്ട ഒരു അവസരം വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കളി നോക്കിയാൽ തന്നെ അറിയാം, raphinha യും LAMINE യമാലും കളിക്കുന്ന സമയത്താണെങ്കിൽ ഇവർ രണ്ടുപേരും ഹൈ പ്രസ്സിങ്ങും അതേപോലെ ഡിഫൻസിലും സപ്പോർട്ടായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അതേപോലെ ഒരു ഇന്നത്തെ കളിയിൽ മത്സരത്തിൽ കാണാൻ കഴിയുന്നില്ല, ഇന്നത്തെ കളിക്കും PSG ആയിട്ടുള്ള മത്സരത്തിൽ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു ടീമാണെങ്കിൽ ഹാൻസി ഫ്ലിക്ക് അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തണം. അല്ലാതിരുന്നാൽ ഇതിനേക്കാളും വില പറയും. ഇപ്പം അടുത്ത് ഈ മാസം ലാസ്റ്റായിട്ട് എൽ ക്ലാസിക്കോ വരുന്നുണ്ട്. എൽ ക്ലാസിക്കോയിൽ raphinha യും യമാലൊന്നും തിരിച്ചെത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ കൊടുത്തതൊക്കെ തിരിച്ചു വാങ്ങിക്കേണ്ടി വരും, അതിൽ യാതൊരു സംശയമില്ല. നമ്മളൊരു Barca ഫാനാണെങ്കിൽ കാര്യങ്ങൾ പറയേണ്ടത് പറയാതിരിക്കാൻ വയ്യ. അതിനുശേഷം 45-ാം മിനിറ്റിന് ഏകദേശം ഹാഫ് ടൈമിന് പിരിയുന്ന മുമ്പ് റാഷ്ഫോർഡിൻ്റെ ഒരു കിടിലൻ ഗോള്. എന്താ പറഞ്ഞാൽ ഇങ്ങനെ ഒരു കളി ഇങ്ങനെ ശോകമുഖമായിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡ് അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇഷ്ടംപോലെ ചാൻസുകളാണ്, ഇഷ്ടംപോലെ ചാൻസുകൾ ഷെസ്നി കുറെ സേവ് ചെയ്ത് വിടുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല ഗോൾ സ്കോർ നമ്പറിൽ വരേണ്ടത്. അങ്ങനെ 45-ാം മിനിറ്റിൽ പാട്രിയുടെ പെനാൾട്ടി ബോക്സിന് പുറത്തുള്ള കിഡിലൻ തന്നെ ഒരു ക്രോസിൽ റാഷ്ഫോർഡ് അടിപൊളി ഒരു ഗോള് നേടുകയാണ്. അപ്പോൾ ഗോൾ നേടി 2-1. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു സെക്കൻഡ് ഹാഫിൽ ഹൻസി ഫ്ലിക്ക് എന്തെങ്കിലും തന്ത്രങ്ങളായിട്ട് വരും, നമുക്കത് കംബാക്ക് റെമോണ്ടായിട്ട് അടിക്കുന്നുള്ള പ്രതീക്ഷയാണ് എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും സെക്കൻഡ് ഹാഫിൽ ഒരു കംബാക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെ 2-1 ഇങ്ങനെ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കളി അത്യാവശ്യം സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഒന്ന് കളി മെച്ചപ്പെട്ട് കൊണ്ട് തോന്നി നമുക്ക് കളിയൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജെറാർഡ് മാർട്ടിന് പകരമായിട്ട് ബാൽഡെ ഗ്രൗണ്ടിൽ ഇറങ്ങേണ്ടത്. അങ്ങനെ ബാൽഡേനെ കളി കൊണ്ടിരുന്ന 75-ാം മിനിറ്റിൽ ബാൽഡേനെ ഫൗൾ ചെയ്തതിന് Barca യ്ക്ക് അനുകൂലമായിട്ടൊരു പെനാൾട്ടി കിട്ടണം. അപ്പോൾ എല്ലാ Barca ആരാധകരും ഒന്ന് കൂളായിക്കൊണ്ടിരിക്കുകയാണ്. ലെവൻഡോസ്കിയാണ് പെനാൾട്ടി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു സംശയത്തിൽ ചങ്ങായി ഗോളാക്കുന്നുള്ള കാര്യത്തിൽ. പക്ഷെ നിർഭാഗ്യം എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം ആ ബോള് പുറത്തടിച്ച് കളിയാണ് പെനാൾട്ടിയിൽ. അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഒന്നുകൂടെ സ്ലോ ഡൗൺ ആയി, മൊത്തം ടീമിൻ്റെ ആ എനർജിയൊക്കെ വീണ്ടും ഫുള്ളായിട്ട് പോയി. മൊത്തം Sevilla തുടങ്ങി അറ്റാക്ക്, ചറപറ അറ്റാക്ക്. അങ്ങനെ 90-ാം മിനിറ്റ്, 3-ാം മിനിറ്റ്, 96-ാം മിനിറ്റ് 4-ാം ഗോളും. എന്താ പറയുക, എനിക്ക് ആ 90-ാം മിനിറ്റിൽ അടിച്ച ഗോളുണ്ടല്ലോ ഷെസ്നി, എൻ്റെ പൊന്നോ, എങ്ങനെയാണ് ആ ബോൾ വിട്ട് കളഞ്ഞതെന്ന് ഒരു പിടുത്തമില്ല. നമ്മുടെ ഡിഫൻസിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ അവിടെയും ഗോൾ കീപ്പറുടെയും ഒരു മിസ്റ്റേക്ക് ആയിരുന്നു കണ്ടത്. മൊത്തത്തിൽ ഹൈ ലൈൻ കീപ്പ് ചെയ്ത് കളിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള പ്ലെയേഴ്സ് വേണം, അല്ലെങ്കിൽ ആ പണിക്ക് ഇറങ്ങാതിരിക്കുക. നമ്മുടെ വിലപ്പെട്ട ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ഇന്റർ മിലാന് പരാജയപ്പെട്ടത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അതിൽ നിന്ന് പഠിച്ചില്ല. PSG ആയിട്ടുള്ള മത്സരത്തിൽ 1-1 സമനിലപ്പിരിയെന്ന് വിചാരിച്ചു, അതിൽ നിന്നും പഠിച്ചില്ല. അതിലും അവസാന മിനിറ്റിൽ അവർ ഓഫ് ലൈൻ ട്രാപ്പ് ബീറ്റ് ചെയ്ത് വിജയിച്ചു. അതേപോലെ ഇന്നത്തെ കളിയിൽ മാക്സിമം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും, മാക്സിമം ടൈം Sevilla എങ്ങനെയാണ് ബാഴ്സയുടെ ഓഫ് സൈഡ് ട്രാപ്പ്, കുറേ ഓഫ് സൈഡ് ആയിട്ടുണ്ട്, പക്ഷേ ഓഫ് സൈഡ് ട്രാപ്പ് എങ്ങനെ മറികടക്കാൻ പറ്റും. ഇപ്പോൾ 10 ഓഫ് സൈഡ് ട്രാപ്പ് ഉണ്ടെങ്കിൽ അതിൽ 3 എണ്ണം മറികടന്ന് ഗോൾ അടിച്ചാൽ പോരെ, തീർന്നില്ലേ? നമുക്ക് കഴിഞ്ഞ സീസണിലൊക്കെ എൽ ക്ലാസിക്കോയിൽ നമുക്ക് ഒരുപാട് ഗോളുകൾ അടിച്ച ശേഷം ഓഫ് ലൈൻ ട്രാപ്പ് കിട്ടി. പക്ഷേ ഈ ഹൈ ലൈൻ കളിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഇത്രത്തോളം സക്സസ് ആവാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ഒരേ മനസ്സിൽ ഒരേപോലെ കളിക്കുന്ന 4 ഫുൾ ബാക്സ് ഉണ്ടായിരുന്നു. അതിൽ കുബാർസിയും ഇനിഗോ മാർട്ടിനസും അതേപോലെ കുണ്ടയും ബാൾഡയും, ഇവർ നാല് പേരും ഉള്ള കളികളിലൊക്കെ, അല്ലാതെ അറോഹോ ക്രിസ്റ്റൻസനും അതേപോലെ ഗ്രാസിയൊക്കെ വന്ന് കളിക്കുന്ന സമയത്ത് ചില സമയത്ത് ഈ ഓഫ് ലൈൻ ട്രാപ്പ് അവർ ബീറ്റ് ചെയ്യണം. പക്ഷേ ഇവർ നാല് പേരും ഒരേ മനസ്സിൽ കളിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇത്രത്തോളം സക്സസ് ആകുമ്പോൾ ഈ പ്രാവശ്യം ജെറാർഡ് മാർട്ടിൻ നമ്മുടെ കൂടെ ഉണ്ടായിട്ടും ആ ഒരു ഓഫ് ലൈൻ ട്രാപ്പിൽ ഇത് സെറ്റാകാൻ പറ്റില്ല. ഇനിഗോ മാർട്ടിനസിന്റെ വിടവാങ്ങൽ ശരിക്കും വിട്ടുപോയത് നമുക്ക് വല്ലാത്തൊരു ഷോക്കാണ്. കാര്യം പറഞ്ഞാൽ ഡിഫൻസിൽ അത്രത്തോളം പ്രശ്നങ്ങളുണ്ട്. കുബാർസിയെ കൊണ്ടൊന്നും അത്രത്തോളം പക്വതയായിരുന്ന ആ പ്രായത്തിൻ്റെയാണ്. അപ്പോൾ അതിൽ ചങ്ങായി കളിക്കുന്നുണ്ട്, പക്ഷേ ആൾക്കൊരു കോംബോ ആയിട്ട് രണ്ട് പേരുമുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ നമുക്ക് നോക്കി തന്നെ മനസ്സിലാകാൻ പറ്റും ആ കളിക്കാനുള്ളൊരു വീര്യമൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. നമുക്കപ്പോൾ ഇന്നത്തെ ഇവരുടെ സ്റ്റാറ്റസിലേക്ക് ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കളി നോക്കുന്നത് ഒരു ശരിക്കും ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമാണ് ബാഴ്സയുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇത് ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നതാണ് വലിയ അത്ഭുതകരം. ഇനിയിപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് ആർക്കൊക്കെ പരിക്കോടുകൂടി തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. നമുക്ക് ഇവരുടെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് പോകാം. 13-ാം മിനിറ്റിൽ സാഞ്ചസ് ബെനാൽറ്റിയിലൂടെ, ബാഴ്സയുടെ പഴയ താരം ബെനാൽറ്റിയിലൂടെയാണ് Sevilla മുന്നിലെത്തിക്കുന്നത്. റൊമാരോ 36-ാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നു. അതിനുശേഷം റാഷ്ഫോർഡ് 45+7-ാം മിനിറ്റിൽ 52-ാം മിനിറ്റിലാണ് റാഷ്ഫോർഡ് ഗോൾ ബാഴ്സയ്ക്ക് വേണ്ടി എടുക്കുന്നത്. അതിനുശേഷം 75-ാം മിനിറ്റിൽ Lewandowski പെനാൽറ്റി മിസ്സാക്കുന്നു. 90-ാം മിനിറ്റിൽ കർമോന ചങ്ങായിയാണ് മാൻ ഓഫ് the match കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം ആദംസ് 90+6 മിനിറ്റിൽ ആ ഗോളൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നുമില്ല, പറയാനൊന്നുമില്ല. ഇങ്ങനെ സെവില്ലിൻ്റെ ഗ്രൗണ്ട് മൊത്തം ഇളകിക്കൊണ്ടിരിക്കുക, അമ്മാതിരി പെർഫോമൻസ്. അവരുടെ തിരിച്ചുവരവെന്ന് പറയാം. Sevilla കുറേ കാലങ്ങളായി ലീഗുകളിൽ അതേപോലെ ചാമ്പ്യൻസ് ലീഗിലേക്കും അതേപോലെ യൂറോപ്യൻ ലീഗിലൊക്കെ കളിച്ചതിന് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഡൗൺ ആയി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു തിരിച്ചുവരാണ് അവരുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ സ്റ്റാറ്റസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 13 ഷോട്ടുകളാണ് Sevilla എടുത്തുള്ളത്. അതിൽ 5 ടാർഗറ്റിലേക്കാണ് ഓൺ ടാർഗറ്റിലേക്ക്. Barcelona 17 ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്, അതിൽ 8 എണ്ണം ഓൺ ടാർഗറ്റിലേക്കാണ്. അതിൽ എനിക്കൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ സബ്സ്റ്റിറ്റ്യൂട്ടായി റൂണി വന്നിട്ടുണ്ടായിരുന്നു, റൂണി ബൈക്ക്. ഈ ചങ്ങായി വന്നിട്ട് രണ്ട് കിടിലൻ ഓപ്പർച്യൂണിറ്റീസാണ് ഈ ചങ്ങായിക്ക് കിട്ടിയത്. ആ റാഷ്ഫോർഡ് ഫ്രീ ആയി നിൽക്കേണ്ടായിരുന്നു. ചങ്ങായി ശരിയാണ്, ട്രിപ്പിൾ ചെയ്ത് എല്ലാം ഉള്ളിലേക്ക് കൊണ്ടുവന്നു, എല്ലാ കാര്യവും ഓക്കെയാണ്. പക്ഷെ അവിടെ നിന്ന് ഒരു അസിസ്റ്റ് കൊടുത്തിരുന്നെങ്കിൽ റാഷ്ഫോർഡ് ഫ്രീ ആയി നിൽക്കുക, അതേപോലെ ഗോളിക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഗോളിയുടെ നെഞ്ചത്തേക്ക് അടിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ആ ചങ്ങായിൻ്റെ കാര്യമൊക്കെ ഓക്കെയാണ്. നല്ല ഫോമിൽ കളിക്കുമ്പോഴാണ് ഒരു 6 മാസത്തിൽ ഒരു വർഷം പുറത്തിരിക്കേണ്ടി വന്നു, വലിയൊരു ഇഞ്ചുറിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനുശേഷമാണ് Barcelona സൈൻ ചെയ്തത്. Barcelona യമാലൊരു ബാക്കപ്പ് ആയിട്ടൊക്കെ സൈൻ ചെയ്യണം. പക്ഷെ എല്ലാം ശരിയാണ്. പക്ഷെ ഇന്നത്തെ ആ രണ്ട് ഓപ്പർച്യൂണിറ്റി ആൾക്ക് തന്നെ ഒരു Barca യിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു. അപ്പോൾ അതിലൊരു ഗോളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു അസിസ്റ്റ് കൊടുത്തിരുന്നെങ്കിൽ ഇതേ മതിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ Barca യ്ക്ക് തിരിച്ചു വരാൻ അതിനേക്കാളും വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അത്രയും സുന്ദരമായിട്ടായിരുന്നു ആ ഒരു ചാൻസ് കിട്ടിയത്. നമുക്ക് പാസസ് പൊസിഷൻ നോക്കണമെങ്കിൽ 38% പൊസിഷൻ ഉണ്ട് Sevilla. Sevilla കിട്ടിയ ചാൻസുകളൊക്കെ കൗണ്ടറിലൂടെ അങ്ങോട്ട് ചട്ടപ്പെട്ടാന്ന് കാര്യങ്ങൾ നടക്കായിരുന്നു. Barcelona യ്ക്കാണെങ്കിൽ 62% പൊസിഷൻ ഉണ്ടായിരുന്നു. കുറേ ബോൾ കിട്ടി കളിച്ചിട്ട് കാര്യമില്ല. പണ്ടത്തെ ആ Barca യുടെ ഒരു ഫീലാണ് എനിക്കുണ്ടായത്. 265 പാസുകൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ Barca 427 പാസുകൾ കംപ്ലീറ്റ് ചെയ്തു. പാസിംഗ് കുറിച്ച് 77%, 85% Barca ഉണ്ടായിരുന്നു. ഫൗൾ കമ്മിറ്റ് ചെയ്ത് Sevilla 18 ഫൗൾ കമ്മിറ്റ് ചെയ്തപ്പോൾ ഇവിടെ 9 ഫൗൾ കമ്മിറ്റ് ചെയ്തു. യെല്ലോ കാർഡ്സ് നോക്കുകയാണെങ്കിൽ 7 യെല്ലോ കാർഡ് Sevilla യ്ക്ക് കിട്ടിയപ്പോൾ 5 യെല്ലോ കാർഡ് Barca യ്ക്ക് കിട്ടി. ഓഫ് സൈഡ് 10 എണ്ണമാണ് ഓഫ് സൈഡ് Sevilla ഉണ്ടായത്. അപ്പോൾ ഓഫ് സൈഡ് ട്രാപ്പൊക്കെ ശരിയാണ്, പക്ഷേ അത് ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യം. 0 ഓഫ് സൈഡാണ് Barcelona യുടെ ഭാഗത്തുണ്ടായത്. Sevilla യ്ക്ക് 7 കോർണേഴ്സ് വിൻ ചെയ്തപ്പോൾ Barca 6 കോർണേഴ്സ് വിൻ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് വരും, എൽ ക്ലാസിക്കോ ഉണ്ട്. ഇനി മത്സരങ്ങൾ ചെൽസി ആയിട്ടുള്ള മത്സരം ചാമ്പ്യൻസ് ലീഗ് വരാൻ പോണ എന്താന്ന് അറിയില്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് raphinha യമാലും തിരിച്ചു വരുന്നതോട് കൂടിയിട്ട് ഈ പറഞ്ഞവരൊക്കെ തിരിച്ചു പറയും, അതിൽ യാതൊരു സംശയമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഫോർവേഡ്സിൽ അറ്റാക്കിൽ വരുന്നത് ഇനിയുള്ള കളികൾ ഹാൻസി ഫ്ലിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ട്. എന്തായാലും ഫെറാനെ കൊണ്ടും ലെവൻഡോസ്കിനെ കൊണ്ടും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വരേണ്ടത്. അല്ലാതെ അവർ ഫുൾ ടൈം കളിപ്പിക്കുക എന്നാൽ ഒരുപാട് ബുദ്ധിമുട്ട് Barca ഇനിയും ഏൽക്കേണ്ടി വരും. അപ്പോൾ ഒരു സൈഡ് യമാൽ കളിക്കണമെങ്കിൽ അടുത്ത സൈഡ് raphinha, അതേപോലെ റാഷ്ഫോർഡിനെ ഒരു സ്ട്രൈക്കർ റോളിൽ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചുകൂടെ ഉപകാരമായിരിക്കും. ഈ സീസണിൽ എന്തായാലും പുതിയ സൈനിങ്ങൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. അടുത്ത സീസണിൽ മസ്റ്റായിട്ട് ഒരു സെൻട്രൽ ബാക്കും, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ Barca യുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, സാലറി ക്യാപ്പും 1:1ഉം ഇങ്ങനെ ഫിനാൻഷ്യൽ പ്രോബ്ലം എല്ലാം കൊണ്ടും നമുക്കറിയാം അതിൽ പരിമിതികളുണ്ട്. ആ പരിമിതികളിലൊക്കെ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും സെമി ഫൈനലിലും അതേപോലെ ഡൊമസ്റ്റിക് ട്രിപ്പിളൊക്കെ അടിച്ചത്. അപ്പോൾ ഈ സീസണും വിചാരിച്ചാൽ കഴിയാത്തൊന്നുമല്ല. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ചങ്ങായി ആ പ്രതീക്ഷ തെറ്റിക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.